അമ്പത്തിരണ്ട് വയസ്സുകാരനായ കായിദ് ഫർഹാൻ അൽ ഖാദിയെ ഹമാസിന്റെ തടവറയിൽ നിന്നും സാഹസികമായി ഇസ്രായേൽ പട്ടാളം മോചിപ്പിച്ചു എന്ന വാർത്ത ഇസ്രായേൽ ജനങ്ങളിൽ ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും നൽകുകയും ആഹ്ലാദ പ്രകടനത്തിനുള്ള അവസരമൊരുക്കുകയും ചെയ്തു. എന്നാൽ അൽ ഖാദിയുടെ മോചനത്തിനിടയാക്കിയ I D എഫിന്റെ ഓപ്പറേഷനെ കുറിച്ച് കൂടുതലൊന്നും വെളിപ്പെടുത്തുവാൻ ഇസ്രായേൽ പട്ടാളം തയ്യാറായിട്ടില്ല. ബന്ദികളുടെ വിഷയത്തിൽ ഇസ്രായേൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിനകത്ത് വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ചെറിയൊരു ആശ്വാസമെന്ന നിലയിൽ അൽ ഖാദിയുടെ മോചനം സാധ്യമായത്. നെതന്യാഹു അൽ ഖാദിയോട് പ്രകടിപ്പിച്ച സന്തോഷത്തിന് പിന്നിൽ ഈ ഒരു വസ്തുത കൂടിയുണ്ട്.
כן. כן. אהלן וסהלן יא ביבי יא אבו יאיר. גם אני שמח, חיכיתי לרגע הזה, תשמע לך. אבו יאיר. כן, יש לי שני ילדים.
ഇതുവരെ നാല് ബന്ദികളെ മാത്രമേ ഇസ്രായേൽ സൈന്യത്തിന് ജീവനോടുകൂടി മോചിപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അതിനിടെ ഹമാസ് ഉപേക്ഷിക്കുകയോ ഹമാസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുകയോ ചെയ്ത മൂന്ന് ബന്ദികളെ തീവ്രവാദികൾ എന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നത് ഇസ്രായേലിനകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ബന്ദികളുടെ മോചന വിഷയം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഒരു കച്ചിത്തുരുമ്പെന്ന നിലയിൽ അൽ ഖാദിയുടെ മോചനം സാധ്യമായത്. ഹമാസ് ഉപേക്ഷിച്ചു പോയ ടണലിനകത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അൽ ഖാദിയെ കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ടണലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ബന്ദികളുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന വലിയ പ്രതിസന്ധിയും ഇതുമൂലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. മൂവായിരത്തോളം ടണലുകൾ ഗാസയിൽ ഹമാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഗാസയിൽ ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സമ്പത്തിന്റെയും സമയത്തിന്റെയും അധ്വാനത്തിന്റെയും വലിയൊരു വിഭാഗം ടണലുകൾ നിർമ്മിക്കാൻ വേണ്ടി ഹമാസ് ചിലവഴിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭൂമിക്കടിയിൽ സമാന്തരമായി മറ്റൊരു ഗാസ അവർ നിർമ്മിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ മുഴുവനും ഈ ടണലുകൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു.
എന്നാൽ ഇവയിൽ വലിയൊരു വിഭാഗം ടണലുകൾ ആശുപത്രികളുടെയും സ്കൂളുകളുടെയും മറ്റ് ജനകീയ സ്ഥാപനങ്ങളുടെയും അടിയിലാണ് എന്നതാണ് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ വിഭാഗം ടണലുകളും തകർക്കപ്പെടാതെ അവശേഷിക്കുകയുമാണ്. ബന്ദികളെ പാർപ്പിച്ചിട്ടുള്ളതും ഈ ടണലുകളിലായിരിക്കും എന്നതാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നതും ഇസ്രായേലിന് ബോധ്യമുള്ളതും. അതുകൊണ്ട് തന്നെ ഈ ടണലുകൾ തകർക്കുന്നതിലൂടെ ബന്ദികളുടെ മരണത്തിന് കാരണമായേക്കുമെന്ന ഭീതിയാണ് ഇസ്രായേൽ സൈന്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. മുന്നൂറ്റമ്പതോളം മൈലുകൾ ദീർഘമുള്ള ടണലുകൾ പോലും ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് ഇസ്രായേൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിറിയയിലേക്കും ഈജിപ്തിലേക്കും മറ്റ് സമീപ പ്രദേശങ്ങളിലേക്കും നീളുന്ന ഇത്തരം ടണലുകൾ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന കാര്യം പോലും നിശ്ചയമില്ലാത്തതാണ്. നൂറ്റി നാൽപ്പത് മൈലുകൾ ചുറ്റളവിലാണ് ഈ ടണലുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേലിലെ നാടോടി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പാക്കിംഗ് യൂണിറ്റ് സെക്യൂരിറ്റിയായി ജോലി നോക്കുന്ന സാധാരണ വ്യക്തിയായിരുന്നു അൽഖാദി. സ്വതന്ത്രനായി വന്ന അൽഖാദിയെ ഫോണിൽ വിളിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ആനന്ദം അറിയിക്കുകയും ചെയ്തു. നാഷണൽ ലൈബ്രറി ഓഫ് ഇസ്രായേലിന്റെ കണക്കനുസരിച്ച് രണ്ടര ലക്ഷത്തോളം ബഡുവിൻ വിഭാഗം ഇസ്രായേലിലുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ചിലരെ ഇസ്രായേലിയർ എന്ന നിലയിലും മറ്റു ചിലരെ ഫലസ്തീനി ഇസ്രായേലിയർ എന്ന നിലയിലുമാണ് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യ ഭാഗത്തു നിന്നും കുടിയേറിയവരാണ് ഈ വിഭാഗം എന്നും ഇവരുടെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നു. വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും കൃഷി ജോലിയിൽ ഏർപ്പെട്ടുമാണ് ഈ വിഭാഗം തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇസ്രായേൽ പൗരന്മാർക്കുള്ളതുപോലെ നിർബന്ധ സൈനിക സേവനം ഇവരെ ബാധിക്കുന്നില്ല. എന്നാൽ ഗഡ്സാർ ഫൈവ് എയ്റ്റ് ഫൈവ് എന്ന പ്രത്യേക യൂണിറ്റ് ഉണ്ടാക്കി ഇവരുടെ സേവനം വളണ്ടിയേഴ്സ് എന്ന നിലയിൽ ഇസ്രായേൽ സ്വീകരിക്കുന്നുമുണ്ട്. ബദുവൻ ബറ്റാലിയൻ എന്നാണ് ആ യൂണിറ്റിന് ഇസ്രായേൽ പേര് നൽകിയിരിക്കുന്നത്. ഹമാസ് ഉപേക്ഷിച്ചു പോയ ഒരു ടണലിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അൽഖാദിയെ കണ്ടെത്തിയെന്നാണ് വെളിപ്പെടുത്തിയത്. പല ബന്ദികളും യുദ്ധത്തിനിടയിൽ ബോംബാക്രമണത്തിന്റെ ഫലമായോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ മുപ്പത്തെട്ടോളം മൃതദേഹങ്ങൾ ഹമാസിന്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടെന്നാണ് ഇസ്രായേൽ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിരപരാധികളായ ജനങ്ങളെ അന്യായമായി തടവിൽ വെക്കുന്നത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ സാഹചര്യത്തിലാണ് യുദ്ധം മാത്രമല്ല, ഹമാസുമായി ഒരു ഉടമ്പടി ചെയ്തുകൊണ്ട് ബാക്കിയുള്ള നൂറ്റിയെട്ട് ബന്ദികളുടെ കാര്യത്തിൽ പരിഹാരം കാണുന്നതായിരിക്കും ഉചിതമെന്ന അൽ ഖാദിയുടെ നെതന്യാഹുവിന് നൽകിയ ഉപദേശം ഏറെ പ്രസക്തമാവുന്നത്.